ആത്മാംശമുള്ള കഥാപാത്രങ്ങളായിരുന്നു എം ടിയുടെ ചെറുകഥകളെ ജീവസുറ്റതാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ എഴുതിയ വളർത്തുമൃഗങ്ങൾ മുതൽ തൊണ്ണൂറ്റിയെട്ടിൽ എഴുതിയ കാഴ്ച വരെ നീളുന്നു ആ കഥാപ്രപഞ്ചം.
മലയാള സാഹിത്യത്തിലെ ഹൃദയപക്ഷത്തിന്റെ അക്ഷരമുദ്രയാണ് എം ടി എന്ന രണ്ടക്ഷരം. കടുത്ത വൈകാരിക സംഘർഷം അനുഭവിക്കുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥകളെ കാവ്യാത്മകവും ഭാവഭദ്രവുമായ രീതിയിൽ അവതരിപ്പിക്കുന്നവയായിരുന്നു എം ടിയുടെ കഥകൾ. തലമുറ ഭേദമില്ലാതെ വായനക്കാർ എം ടി വാസുദേവൻ നായരുടെ കഥകൾ ഏറ്റെടുത്തത് അവ കാലദേശാതീതമായി വായനക്കാരുമായി സംവദിച്ചതിനാലാണ്. എം ടി വാസുദേവൻ നായർ എന്ന ചെറുകഥാകൃത്ത് മലയാള വായനക്കാരുടെ പൊതുശ്രദ്ധയിലേക്കെത്തിയത് വളർത്തുമൃഗങ്ങൾ എന്ന ചെറുകഥ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചതോടെയാണ്. ലോക കഥാമത്സരത്തിന്റെ ഭാഗമായി മലയാളത്തിൽ മാതൃഭൂമി നടത്തിയ മത്സരത്തിൽ ഒന്നാം സമ്മാനാർഹമായത് വളർത്തുമൃഗങ്ങളായിരുന്നു. തുടർന്ന് പുറത്തുവന്ന ഇരുട്ടിന്റെ ആത്മാവ്, കുട്ടിയേടത്തി, ഓപ്പോൾ എം ടിയുടെ കഥാപരിസരത്തെ മലയാളിക്ക് കൂടുതലായി പരിചയപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ നാലുകെട്ട് എന്ന നോവൽ പുറത്തുവന്നതോടെ മലയാള സാഹിത്യലോകത്ത് എം ടി തന്റെ സ്ഥാനം അരക്കിട്ടുറപ്പിച്ചു. ബന്ധനം, സ്വർഗം തുറക്കുന്ന സമയം, ദാറസ്സലാം, പെരുമഴയുടെ പിറ്റേന്ന് തുടങ്ങി എത്രയോ കഥകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തുവന്ന കാഴ്ചയാണ് എം ടി ഒടുവിലെഴുതിയ കഥ. വാനപ്രസ്ഥം, ഷെർലക്, ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ, ശിലാലിഖിതം, കൽപ്പാന്തം തുടങ്ങിയ കഥകളെല്ലാം പുറത്തുവന്നത് തൊണ്ണൂറുകളിൽ. സ്വന്തം നാടായ കൂടല്ലൂരിലെ ജീവിതാനുഭവങ്ങളെയും രീതികളെയും യാഥാർത്ഥ്യപ്രതീതിയുള്ള കഥാപാത്രങ്ങളിലൂടെ ജീവസുറ്റതാക്കാനുള്ള ശ്രമമാണ് പല ചെറുകഥകളിലും എം ടി നടത്തിയത്. വള്ളുവനാടൻ ഭാഷയും സംസ്കാരവും എം ടി കൃതികളിലൂടെയാണ് മലയാളി അറിഞ്ഞനുഭവിച്ചത്. എഴുത്തിൽ ആത്മസമർപ്പണത്തിന്റെ രീതിയായിരുന്നു എം ടിയുടേത്. ഒരു ചെറുകഥ താനുദ്ദേശിച്ച നിലവാരത്തിലേക്ക് എത്തുന്നില്ലെങ്കിൽ ഉപേക്ഷിച്ചു കളയുമെന്ന് എം ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. മുൻപെഴുതിയ കഥയേക്കാൾ മെച്ചപ്പെട്ടൊരു കഥ എഴുതാനായില്ലെങ്കിൽ എഴുതാതിരിക്കുകയാണ് നല്ലത് എന്നായിരുന്നു എം ടിയുടെ മതം. Research desk twenty four.